ഹരികുമാർ സാർ, നമസ്കാരം.
നമസ്തേ.
യുദ്ധമുഖത്ത് അന്തർവാഹിനികളുടെ കാര്യത്തിൽ ഇന്ത്യ വളരെയധികം പുറകോട്ടാണ്, നമ്മൾ ചൈനയെയും അമേരിക്കയുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ. ഇതിനെ മറികടക്കാനായിട്ട് ഒരു മിസൈൽ, സ്മാർട്ട് മിസൈല് ഇന്ത്യൻ നേവിയുടെ ഭാഗമായിട്ട് മാറിത്തീരാൻ വേണ്ടി പോവുകയാണ്. DRDO ആണ് ഈ മിസൈലൊക്കെ നിർമ്മിച്ചൊക്കെ ഇരിക്കുന്നത്. അപ്പോ എങ്ങനെയാണ് ഈ സ്മാർട്ട് മിസൈല് അന്തർവാഹിനി വിരുദ്ധ മിസൈലായിട്ട് വിജയകരമായിട്ട് അതിന്റെ ദൗത്യം നിറവേറ്റാൻ വേണ്ടി പോകുന്നത്? എന്താണ് ആക്ച്വലി ഈ സ്മാർട്ട് മിസൈൽ?
സ്മാർട്ട് മിസൈൽ എന്നുള്ളത് ഒരു ചുരുക്കപ്പേരാണ്. ആദ്യം തന്നെ അതിൻ്റെ ഒരു പൂർണ്ണരൂപം പറയാം. അതായത് supersonic missile assisted release of torpedo എന്നാണ് അതിൻ്റെ ഒരു പൂർണ്ണരൂപം. അതായത് ഒരു മിസൈലിൻ്റെ സഹായത്തോട്, സൂപ്പർസോണിക് മിസൈലിൻ്റെ സഹായത്തോടു കൂടി ഒരു ടോർപിഡോ നിക്ഷേപിച്ചിട്ട് അന്തർവാഹിനികളെ തകർക്കുന്ന ഒരു സിസ്റ്റമാണ് സ്മാർട്ട് മിസൈൽ ഉപയോഗിക്കുന്നത്. നമ്മളൊക്കെ പഴയ കാലം തൊട്ടേ കേൾക്കുന്നുണ്ട്, ഈ അന്തർവാഹിനികൾക്കെതിരെ പ്രയോഗിക്കുന്ന ഒരു ആയുധമാണ് ടോർപിഡോകളെന്ന് പറയുന്നത്. അതൊരു മിസൈൽ പോലെ കുറച്ച് ദൂരത്ത് കപ്പലുകളിൽ നിന്ന്, ഡിസ്ട്രോയറുകളിൽ നിന്നും അതുപോലെ ഫ്രിഗേറ്റ് എന്ന് പറയുന്ന കപ്പലുകളിൽ നിന്നുമൊക്കെ അന്തർവാഹിനിയുടെ സാന്നിധ്യം അറിഞ്ഞാൽ ഈ ടോർപിഡോ വിക്ഷേപിച്ച് അന്തർവാഹിനികളിൽ ടോർപിഡോ ചെന്ന് ഇടിച്ചു കഴിഞ്ഞിട്ടാൽ അവിടെ സ്ഫോടനം ഉണ്ടായി അന്തർവാഹിനികൾ തകർന്ന്, ഈ ഒരു അന്തർവാഹിനിയിലൊക്കെ ഏറ്റവും കുറഞ്ഞത് 100 നാവികരെങ്കിലും ഉണ്ടാവും. ഏറ്റവും കുറഞ്ഞതാണ് ഞാൻ പറയുന്നത്. അതിലൊക്കെ വളരെ കൂടുതൽ നാവികരുള്ള അന്തർവാഹിനികളുണ്ട്. അപ്പോൾ അവരൊക്കെ തന്നെ സമുദ്രത്തിനടിയിൽ മുങ്ങി ജലസമാധി മരിച്ചു പോകും. അത് വലിയ കേൾക്കുമ്പോൾ അത് നമുക്ക് ഇതൊരു ബൗദ്ധികമായിട്ട് ചർച്ച ചെയ്യാമെങ്കിലും അതൊരു വലിയ ദുരന്തമാണ്. കാരണം ഇത്രയധികം ആൾക്കാർ ഒരുമിച്ച് ഒരു രക്ഷപ്പെടാൻ സാധ്യതയുമില്ലാതെ കടലിനടിയിൽ കിടന്ന് നടുക്കടലിൽ കിടന്ന് മരിച്ചു പോവുക എന്ന് പറയുന്നത് അത് പോട്ടെ, യുദ്ധത്തിൽ പിന്നെ സമാധാനത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല, യുദ്ധം യുദ്ധം തന്നെ. നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം. അപ്പൊ ഈ സ്മാർട്ട് മിസൈൽ ഈ കഴിഞ്ഞ 1-2 വർഷമായിട്ട് ഇന്ത്യ അതിൻ്റെ പല പരീക്ഷണങ്ങൾ, അതായത് പിന്നെ DRDOയുടെ ട്രയല്, അത് കഴിഞ്ഞ് നേവിയുടെ യൂസർ ട്രയല്, ഇതെല്ലാം കഴിഞ്ഞിപ്പോൾ പിന്നെ അത് പ്രവർത്തന അല്ലെ ഓപ്പറേഷനിലാകാൻ സജ്ജമായിട്ടിരിക്കുകയാണെന്ന് ഈ അടുത്ത സമയത്ത് വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ശരി, ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ അനുഗ്രഹമായിരിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഗൗതം ആദ്യം സൂചിപ്പിച്ചതുപോലെ അന്തർവാഹിനികളുടെ കാര്യത്തിൽ ഇന്ത്യ പിറകിലാണ്. അത് ഇവിടെ കാലാകാലങ്ങളായിട്ട് ഭരിച്ച സർക്കാരുകളൊന്നും തന്നെ അന്തർവാഹിനികളുടെ കാര്യത്തിൽ വേണ്ട ഒരു മുതൽ മുടക്ക് നടത്തിയില്ല എന്നുള്ളത് അതൊരു ദുഃഖകരമായ സത്യമാണ്. നമുക്കിപ്പോഴുള്ളത് 20 അന്തർവാഹിനികളാണ്. പക്ഷെ ആ സ്ഥാനത്ത് അമേരിക്കയ്ക്കും ചൈനയ്ക്കും 70 അന്തർവാഹിനികൾ വീതമുണ്ട്. അപ്പോൾ അത് ആ വ്യത്യാസം നമ്മൾ മറക്കണ്ട. പക്ഷെ എന്ന് വെച്ചിട്ട് നമ്മൾ അങ്ങനെ ഞെട്ടിത്തെരിച്ച് പേടിക്കുകയൊന്നും വേണ്ട.
മറ്റ് ചില മേഖലകളിൽ ഇപ്പോഴും ചൈനയേക്കാൾ പോലും മുൻതൂക്കമുണ്ട് ഇന്ത്യക്ക്. കാരണം ഇന്ത്യ വർഷിച്ച് നാളുകളായിട്ട് 2 വിമാനവാഹിനി കപ്പലുകളുണ്ട്. ചൈനയുടെ രണ്ടാമത്തെ വിമാനവാഹിനി കപ്പൽ ഇപ്പോൾ ഓപ്പറേഷനിലാകുന്നേ ഉള്ളൂ. ഇന്ത്യ മൂന്നാമത്തേത് വിമാനവാഹിനി കപ്പൽ പണിയുന്നുണ്ട്. ഇന്ത്യയുടെ ഡിസ്ട്രോയറുകൾ പലതും ചൈനയുടേതിനേക്കാൾ വളരെ ആധുനികമാണ്. സ്റ്റെൽത്ത് പറയുന്ന സ്റ്റെൽത്ത് എന്ന, അതായത് റഡാറിൻ്റെ പിന്നെ കണ്ണിൽ പെടാതെ പോകാൻ പറ്റുന്ന ഫ്രിഗേറ്റുകൾ. ഈ ഫ്രിഗേറ്റ് എന്ന് പറഞ്ഞാൽ ചെറുതൊന്നുമല്ല, അതിനൊരു ഫ്രിഗേറ്റിനൊക്കെ 150 മീറ്ററിലധികം നീളം ഉണ്ടാവും. ഒരു ഫ്രിഗേറ്റിൽ ഹെലികോപ്റ്റർ ഉണ്ടാവും. അപ്പോൾ അത്തരം ഫ്രിഗേറ്റുകൾ ഇന്ത്യക്ക്, ഫ്രിഗേറ്റ് അല്ല ഞാൻ ഡിസ്ട്രോയർ, ഫ്രിഗേറ്റ് അതിനേക്കാൾ ചെറുതാണ്. അതിനൊരു 100 മീറ്ററൊക്കെ നീളം വരുന്ന ഒരു കപ്പലാണ്, യുദ്ധക്കപ്പലാണ്. പിന്നെ അതിൻ്റെ താഴെ കോർവെറ്റ് എന്ന് പറഞ്ഞ് മറ്റൊരു തരത്തിലുള്ള യുദ്ധക്കപ്പലുമുണ്ട്. അപ്പം ഈ യുദ്ധക്കപ്പലുകളുടെ കാര്യത്തിൽ നമ്മൾക്ക് വളരെ നല്ല ഒരു മാച്ച് ചെയ്യും നമ്മൾ ചൈനയെ. പക്ഷേ അന്തർവാഹിനികൾ പരമ്പരാഗതമായിട്ട് ഇന്ത്യ അന്തർവാഹിനി യുദ്ധത്തിലല്ല ഇന്ത്യയുടെ ഒരു ഫോക്കസ്. അത് പക്ഷേ ഇന്ത്യ ഇപ്പം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, വളരെ വേഗത്തിൽ മാറ്റിക്കൊണ്ട്. നിരവധി അന്തർവാഹിനികൾ നമ്മൾ ഫ്രാൻസുമായിട്ട് ചേർന്ന് സ്കോർപീൻ എന്ന് പറയുന്ന അന്തർവാഹിനികൾ പണിഞ്ഞ കാര്യം നമുക്കറിയാം. ഇപ്പോൾ ജർമ്മനിയുടെ തൈസൺ ഗ്രൂപ്പ് എന്ന് പറയുന്ന സ്ഥാപനവുമായിട്ട് ചേർന്നിട്ട് നമ്മൾ P-75 എന്ന് പറഞ്ഞ ഒരു പ്രോജക്റ്റിൽ ഒരുപാട് 6ഓളം അന്തർവാഹിനികൾ നമ്മൾ നിർമ്മിക്കുന്നുണ്ട്. അടുത്ത 6 എണ്ണത്തിന് നമ്മൾ വീണ്ടും ഓർഡർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് വരുന്ന ഒരു 5 കൊല്ലത്തിനുള്ളിൽ ഇന്ത്യക്കൊരു ഒരു 35 അന്തർവാഹിനികളെങ്കിലും ഉള്ള സ്ഥിതിയിലേക്ക് ഇന്ത്യ എത്തും. അണുശക്തി കൊണ്ട് പ്രവർത്തിക്കുന്ന അന്തർവാഹിനികൾ ഇപ്പോൾ തന്നെ നമുക്കുണ്ട്, 3 എണ്ണം ഉണ്ട്. തിരിച്ച് ഞാൻ വീണ്ടും സ്മാർട്ട് മിസൈലിലേക്ക് തന്നെ വരാം. സ്മാർട്ട് മിസൈലിൻ്റെ ഒരു പ്രത്യേകത, അത് ഇന്ന് ലോകത്തിൽ ഒരുപക്ഷെ ഓപ്പറേഷണലായ സ്മാർട്ട് മിസൈലുള്ള ഒരു രാജ്യവുമില്ല. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഈ supersonic missile assistant release of torpedo എന്ന് പറയുന്ന ഈ സംവിധാനം, ഈ മിസൈലിന് 614 കിലോമീറ്റർ റേഞ്ചുണ്ട്. അപ്പോൾ നമുക്ക് ആ അന്തർവാഹിനിയിൽ നിന്നും 500-600 കിലോമീറ്റർ അകലെ നിന്നുകൊണ്ട് തന്നെ നമ്മൾ അന്തർവാഹിനിയെ ആക്രമിക്കുകയാണ്. അതായത് അന്തർവാഹിനിക്ക് തിരിച്ച് ആക്രമിക്കാൻ യാതൊരു, അപ്പൊ ആ സ്മാർട്ട് മിസൈൽ തീർച്ചയായിട്ടും അത് ഏതൊരു അന്തർവാഹിനികളുടെയും അന്തകം തന്നെ ആയിരിക്കും, അത് സംശയമില്ല. പിന്നെ സൂപ്പർസോണിക്കാണ്, ശബ്ദത്തെക്കാൾ അധികം വേഗത. അതായത് ഏതാണ്ട് ബ്രഹ്മോസ് പോലത്തെ ഒരു മിസൈലിലാണ് ഈ ടോർപിഡോ വരുന്നത്. അപ്പോൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് മിസൈൽ അവിടെ എത്തിക്കഴിയും. അത് വേറൊരു ഘടകം. പിന്നെ ഇത് എങ്ങനെയാണ് ഒരു ഈ അന്തർവാഹിനിയെ സ്പോട്ട് ചെയ്യുന്നത്, ലൊക്കേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതോടെ നമുക്ക് പറയാം. അപ്പോൾ പരമ്പരാഗതമായിട്ട് സോണാർ എന്ന് പറയുന്ന ഒരു ഉപകരണം ഉപയോഗിച്ചാണ്. ആ സോണാർ റഡാർ പോലാണ്. അതിലെ തരംഗങ്ങൾ പോയിട്ട് അന്തർവാഹിനിയെ തട്ടും, എന്നിട്ട് തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് ആ സോണാർ എന്ന ഉപകരണം ഉപയോഗിച്ചിട്ടാണ് ലൊക്കേഷൻ കൃത്യമായിട്ട് അസസ് ചെയ്യുന്നത്. അതുകൂടാതെ ഇപ്പോഴേ മാഗ്നറ്റിക് ഡിസ്റ്റർബൻസ് ഈ അന്തർവാഹിനികൾ ഉണ്ടാക്കും. ഭൂമിയുടെ പിന്നെ കാന്തിക വലയത്തിൽ അന്തർവാഹിനികൾ ചെറിയ വ്യത്യാസങ്ങൾ, അത് ഉപഗ്രഹം ഉപയോഗിച്ച് തിരിച്ചറിയും. അങ്ങനെ ഉപഗ്രഹം ഉപയോഗിച്ച് തിരിച്ചറിയുന്നിട്ട് അവിടേക്ക് ടോർപിഡോ ഇടും. പക്ഷേ പരമ്പരാഗത രീതിയിൽ അന്തർവാഹിനികളുടെ അടുത്തേക്ക് നമ്മൾ എത്തണമെങ്കിൽ അവിടെ വളരെ അടുത്തെത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇത്തരം ടോർപിഡോകൾ അന്തർവാഹിനിക്കെതിരെ പ്രയോഗിക്കാൻ പറ്റൂ. പക്ഷെ അടുത്തെത്തിയാൽ അന്തർവാഹിനിയിൽ നിന്ന് നമ്മുടെ ഈ ചെല്ലുന്ന കപ്പലിന് നേരെ മിസൈൽ വരും. അന്തർവാഹിനിയെ തകർക്കാൻ ചെല്ലുന്നവനെ അന്തർവാഹിനി തകർക്കും. കാരണം അത് വളരെ ആഴത്തിൽ നിന്നായിരിക്കും മിസൈൽ വിടുന്നത്. കപ്പലിന് അത്ര പെട്ടെന്ന് ഡെപ്ത് ചാർജ് ഒന്നും അങ്ങോട്ട് ഇട്ടോ അത്ര പെട്ടെന്ന് നശിപ്പിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അവിടാണ് സ്മാർട്ട് മിസൈലിൻ്റെ ഒരു മേൽക്കൈ. കാരണം സ്മാർട്ട് മിസൈൽ അന്തർവാഹിനിയുടെ അടുത്തെത്തുന്നില്ല. ഈ 500 കിലോമീറ്റർ ദൂരെയുള്ള ഒരു വാഹനത്തെ തകർക്കാനുള്ള മിസൈൽ സാധാരണഗതിയിൽ ഇന്ന് പല അന്തർവാഹിനികൾക്കും ഇല്ല. മാത്രമല്ല അങ്ങനൊരു വാഹനത്തെ സ്പോട്ട് ചെയ്യാനും ലൊക്കേറ്റ് ചെയ്യാനും അന്തർവാഹിനിക്ക് പറ്റുകയുമില്ല. ഇന്ത്യ പാസീവായിട്ടുള്ള ഒരു രീതിയിലാണ് സോണാർ ഉപയോഗിക്കുന്നത്. സോണാർ രണ്ട് രീതി ഉപയോഗിക്കും. ഇവിടുന്ന് അങ്ങോട്ട് തരംഗം വിടും, തിരിച്ച് അന്തർവാഹിനിയുടെ തരംഗം നമ്മളും ചെക്ക് ചെയ്യും. ഈ അങ്ങോട്ട് തരംഗങ്ങൾ വിട്ടാലുള്ളൊരു കുഴപ്പം, ഒരുപാട് സമുദ്രത്തിലെ ജീവികൾ അപകടത്തിൽപ്പെടും. ഇന്ത്യയുടെ പിന്നെ അന്തർവാഹിനി സെർച്ച് ചെയ്യുന്ന പിന്നെ കപ്പലുകളൊന്നും തന്നെ അങ്ങനത്തെ ഒരു പിന്നെ ജീവജാലങ്ങൾക്ക് അല്ലെ സമുദ്രത്തിലെ ഒരു ഇക്കോസിസ്റ്റത്തിന് തകരാറ് വരുന്ന ഒന്നും ചെയ്യാൻ നമ്മൾ തയ്യാറല്ല. നമ്മൾ പാസീവായ രീതിയിൽ അന്തർവാഹിനി ഉണ്ടാക്കുന്ന ചലനങ്ങൾ അല്ലെങ്കിൽ കാന്തിക വലയത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഇതെല്ലാം ശ്രദ്ധിച്ചിട്ടാണ് അന്തർവാഹിനിയെ സ്പോട്ട് ചെയ്യുക. വളരെ കൃത്യമായിട്ട് ഇന്ത്യ സ്പോട്ട് ചെയ്യാറുണ്ട്. അത് പല നാവിക അഭ്യാസങ്ങളിലും നമ്മൾ നമ്മുടെ പല അമേരിക്ക തന്നെ അത്ഭുതപ്പെടുത്തിയ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അങ്ങനെ ഈ പിന്നെ സ്മാർട്ട് മിസൈൽ വിക്ഷേപിക്കുന്ന ഒരു ലൈറ്റ് വെയ്റ്റ് ടോർപിഡോ അന്തർവാഹിനിയെ നശിപ്പിക്കും. ഇത് നമുക്കൊരു വലിയ അഡ്വാൻറ്റേജാണ്. ഇത്തരം ഒരു ആയുധം മറ്റു രാജ്യങ്ങളുടെ കയ്യിലില്ല. പിന്നെ നമ്മളിപ്പോൾ പരമ്പരാഗതമായിട്ട് ഇപ്പോൾ US-ഉം ചൈനയ്ക്കും ഒക്കെ ഉള്ളതുപോലെ തന്നെ അന്തർവാഹിനികളെ സെർച്ച് ചെയ്യുന്ന വിമാനങ്ങളുണ്ട്. പോസിഡോൺ എന്ന് പറയുന്ന അമേരിക്കയുടെ അത്യന്താധുനിക വിമാനം ഇക്കാര്യത്തിൽ അമേരിക്ക അത് ഇന്ത്യക്ക് തന്നിട്ടുണ്ട്. അത് 8ലധികം വിമാനങ്ങളുണ്ടെന്നാണ് ഞാൻ കണക്ക് കൃത്യമാണോ എന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഹെലികോപ്റ്ററുകളുണ്ട്. ഈ MH-64 എന്ന് പറയുന്ന ഹെലികോപ്റ്ററുകളുണ്ട്. അതൊക്കെ തന്നെ ആധുനിക സംവിധാനങ്ങൾ ഇന്ത്യക്കുണ്ട്. അപ്പോൾ അന്തർവാഹിനികളുടെ എണ്ണത്തിൽ നമുക്ക് കുറവുണ്ടെങ്കിലും ശത്രുവിൻ്റെ അന്തർവാഹിനിയെ നശിപ്പിക്കാനുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ആവശ്യത്തിന് ഇന്ന് ഇന്ത്യയുടെ കൈവശമുണ്ട്. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ നമ്മളുടെ പിന്നെ നാവികസേനയ്ക്ക് ഈ യുദ്ധത്തിൽ നമ്മുടെ തന്ത്രം വ്യത്യസ്തമാണ് എന്ന് നമ്മൾ കരുതിയാൽ മതി. പക്ഷേ എന്ന് വെച്ചിട്ട് അന്തർവാഹിനികളുടെ എണ്ണം എക്കാലവും ഇതുപോലെ കുറഞ്ഞിരിക്കണം എന്ന് പറയുകയല്ല ഞാൻ ചെയ്യുന്നത്. ഇന്ത്യ അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇന്ത്യ എന്തായാലും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഒരു 10 കൊല്ലത്തിനുള്ളിൽ ഇനി ഇപ്പോഴുള്ള 20 അന്തർവാഹിനികളുടെ എണ്ണത്തിൽ നിന്നും അതിൻ്റെ ഇരട്ടിയിലേക്ക് ഇന്ത്യ വർദ്ധിപ്പിക്കും, യാതൊരു സംശയവും വേണ്ട അക്കാര്യത്തിൽ. അതിനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ തന്നെ നടത്തുന്നുണ്ട്. പിന്നെ മാത്രവുമല്ല, നമ്മൾ ഈ എയർ ഇൻഡിപെൻഡൻറ്റ് പ്രൊപ്പൽഷൻ എന്ന് പറയുന്ന, അതായത് സാധാരണ ഇലക്ട്രിക് ഡീസൽ അന്തർവാഹിനികൾക്ക് സാധാരണ അത് പിന്നെ സമുദ്രത്തിനടിയിൽ റീചാർജ് ചെയ്യാതെ കിടക്കുന്ന സമയം വർദ്ധിപ്പിക്കാൻ, അല്ലെങ്കിൽ ഓക്സിജൻ മുകളിൽ വന്ന് ഓക്സിജൻ എടുത്തിട്ട് വീണ്ടും തിരിച്ച് അടിത്തട്ടിലേക്ക് പോകേണ്ടതുണ്ട്. പക്ഷെ അങ്ങനെ പിന്നെ മുകൾത്തട്ടിലേക്ക് വരാതെ അടിയിൽ തന്നെ നിന്നുകൊണ്ട് അതിന് കുറേ ഒരു മാസത്തോളം കിടക്കാൻ പറ്റുന്ന രീതിയിലുള്ള എയർ ഇൻഡിപെൻഡൻറ്റ് പ്രൊപ്പൽഷൻ എന്ന് പറയുന്ന സംവിധാനം ഇന്ത്യ DRDO വികസിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മുടെ അന്തർവാഹിനികളിലൊക്കെ തന്നെ ഇപ്പോൾ കൂട്ടിച്ചേർക്കുന്ന പ്രവൃത്തി തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ശരി, ഈ സ്മാർട്ട് മിസൈല് ഈ പിന്നെ നാവിക യുദ്ധത്തിൽ ഇന്ത്യക്കുള്ള പരാധീനതകളെ മറികടക്കാൻ ഒരു വലിയ രീതിയിൽ നമ്മളെ സഹായിക്കുമെന്നുള്ളതിൽ ഒരു സംശയമില്ല. നമ്മുടെ നാവിക സേനയെ സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് വിവരങ്ങളുമായിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ ഒരുപാട് അപ്ഡേറ്റ്സ് നമുക്ക് പ്രേക്ഷകർക്ക് കൊടുക്കാം, പുതിയ അന്തർവാഹിനികളെ സംബന്ധിച്ചും അതുപോലെ നമ്മുടെ അണുശക്തി കൊണ്ട് പ്രവർത്തിക്കുന്ന അന്തർവാഹിനികളെ ഇപ്പം അരിഹന്ത്, അരിഘാത് എന്നൊക്കെ പറയുന്ന അന്തർവാഹിനികൾ, അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ നമ്മുടെ പ്രേക്ഷകരെ സമീപിക്കാം.
Thank you.